ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് വൈകുന്നേരം എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അപ്പോൾ എൻ്റെ ചെവിയിൽ ചെറിയൊരു സർജറി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇഞ്ചക്ഷൻ ഇനി ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ ഈവനിങ്ങിൽ ചെന്നാൽ മതിയെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഉണ്ണി ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം പോവാമെന്ന് കരുതി. അങ്ങനെ ഞാൻ റെഡിയൊക്കെ ആയി നിന്ന് ഉണ്ണി വന്നാൽ പിന്നെ നമ്മൾ പോയി. നമ്മളതിനെ ഹോസ്പിറ്റലിലൊക്കെ എത്തി. ഇപ്പം എനിക്ക് ആ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ഒരു തരിപ്പായിട്ടിരിക്കുക. തരിപ്പാണ്, എന്തൊരവസ്ഥയെന്ന് എനിക്കറിയത്തില്ല, ഒരു വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് മുന്നേ അവർ അവിടെ ഒരു ജെല്ല് പോലത്തെ ഒരു സാധനം ഇട്ട് തരും, പിന്നെ ഒരു സ്പ്രേയും അടിക്കും. ആ സമയത്ത് നമ്മൾ അത്ര അറിയത്തില്ല. പക്ഷേ ആ ഒരു ഒരു ആ ഒരു മരവിപ്പൊക്കെ മാറുമ്പോഴത്തേക്ക് പിന്നെ നല്ല സുഖമായിരിക്കും. ഇത് ഞാൻ ഒന്ന് കാത് കുത്തി എനിക്കൊരു പണി കിട്ടിയതായിരുന്നു. അത് കുത്തണ്ടെന്ന് അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി. ഇതിപ്പോൾ ഇഞ്ചക്ഷൻ എടുത്ത് കഴിഞ്ഞിട്ടാണ് നട ഞാൻ മുടിയൊക്കെ ഞാൻ കെട്ടി വെച്ച് ഇനി കുറേ നേരത്തേക്കൊരു പെരുപ്പാണ് തലയ്ക്കും, ആ തല തൊട്ട് ദേഹം ഫുള്ള് പെരുപ്പാണ്. അപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ വണ്ടിക്കകത്ത് അതൊക്കെ പിടിച്ചുകൊണ്ടിരിക്കും. എനിക്ക് വണ്ടി കുലുങ്ങുമ്പോഴൊക്കെ എനിക്ക് ദേഷ്യമൊക്കെ വരുന്നുണ്ട്, എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യ. പിന്നെ എനിക്ക് ഞാൻ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയത് എനിക്കൊന്ന് അമ്പലത്തിൽ പോകാനായിരുന്നു. പിന്നെ പോയപ്പോൾ ഞാൻ അങ്ങ് മടുത്ത്. കാരണമെന്ന് വെച്ചാൽ അത് എടുത്ത് എനിക്കൊരു മരവിപ്പാണോ എന്തുവാണോ വേദനയാണോ പിന്നെ ചോര വരുന്നത് എല്ലാം കൂടി ആയപ്പോഴത്തേക്ക് ഞാൻ കരുതി ഇനി അമ്പലത്തിലൊന്നും പോകണ്ട. പിന്നെ അങ്ങനെ എനിക്ക് കുറച്ച് സാധനം മേടിക്കണമായിരുന്നു. അപ്പം ഞാൻ ഇവിടെ കയറി ഞാൻ ഇപ്പം ചെവി കാണിച്ചു തരാമേ. ഈ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഇങ്ങനല്ല, ഇതിപ്പം മരുന്ന് അതിനകത്ത് ഇഞ്ചെക്ട് ചെയ്തേക്കുവാ ഫുള്ള്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പം ബൈ.